സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ കൂട്ടരാജി. സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു. മോഹൻലാൽ അടക്കം മുഴുവൻ ഭരണസമിതി അംഗങ്ങളും രാജിവെച്ചു. താരങ്ങളുടെ കൂട്ടരാജിയോടെ താരസംഘടനയിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഓൺലൈൻ വഴി ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് തീരുമാനമെടുത്തത്. സംഘടനയുടെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ പീഡന ആരോപണം ഉയർന്നതോടെ സംഘടനയിൽ കടുത്ത ഭിന്നത ഉടലെടുത്തിരുന്നു. ഇതോടെയാണ് സംഘടനയുടെ ഭരണത്തലപ്പത്ത് നിന്നും കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. ഓൺലൈൻ വഴി ചേർന്ന യോഗത്തിന് ശേഷം വാർത്താക്കുറിപ്പിലാണ് ഭരണസമിതി പിരിച്ചുവിട്ട കാര്യം അറിയിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് സാമൂഹിക ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ AMMA സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. AMMA ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്ക് ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് തങ്ങൾ. എല്ലാവർക്കും നന്ദി. വിമർശിച്ചതിനും തിരുത്തിയതിനും രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നതിങ്ങനെയാണ്. പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചു. അഡ്ഹോക് കമ്മിറ്റി ഉടൻ നിലവിൽ വരും. നിലവിലുള്ള സമിതി താൽക്കാലിക സമിതിയായി തുടരും. പുതിയ സമിതി രണ്ട് മാസത്തിനുള്ളിൽ നിലവിൽ വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ലൈംഗികാരോപണമടക്കമുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടവർ എ എം എം എയിലെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കണമെന്നും ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എ എം എം എയിലെ അംഗമാണ് പറയുന്നതെന്ന് അപമാനമായി മാറുന്നുവെന്നാണ് ഇവരുടെ ആക്ഷേപം. നിലപാടും നടപടിയും വൈകിച്ചു, ഇനിയും നാണക്കേട് ക്ഷണിച്ചു വരുത്തരുതെന്ന ആവശ്യവുമാണ് ഇക്കൂട്ടർ ഉന്നയിക്കുന്നത്. ആരോപണ വിധേയരിൽ നിന്ന് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യമുയർന്നു. മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെയുള്ളവർ ആരോപണ നിഴലിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ആവശ്യം. എക്സിക്യൂട്ടീവ് ചേരാതെ എങ്ങനെ വിശദീകരണം തേടുമെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ ചോദ്യം. എക്സിക്യൂട്ടീവ് യോഗം നീണ്ടുപോകുന്നതിലും എ എം എം എയിലെ ഒരു വിഭാഗത്തിന് അതൃപ്തിയും ശക്തമായിരുന്നു. എന്നാൽ സിദ്ദിഖ് കാണിച്ചത് മാതൃകയാക്കണമെന്നാണ് പൊതുവിലെ ആവശ്യം. ലൈംഗികാരോപണം ഉയർന്നതിന് പിന്നാലെ എ എം എം എയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഇത് മാതൃകാപരമായ നിലപാടാണെന്നാണ് വിലയിരുത്തൽ. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറിയതും മാന്യമായ സമീപനം. ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതും മാതൃകാപരമാണെന്നും ചിലർ വിലയിരുത്തുന്നു. ഇതിനൊന്നും നിൽക്കാതെയാണ് ഇപ്പോൾ സംഘടനയുടെ തലപ്പത്ത് നിന്നും എല്ലാവരും രാജിവെച്ചിരിക്കുന്നത്. News desk pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.